അപ്പൊ കുഴപ്പമില്ല.
അല്ല, ഞാൻ ചോദിക്കാൻ വന്ന മേഘയോട് ഒരു ചോദ്യം ഉണ്ടായിരുന്നത്, സച്ചു ഈ സാധാരണ നോർമൽ ഭാര്യമാരുടെയൊക്കെ നമ്മൾ ഈ കണ്ടു വരുന്നൊരു ശീലം, ഈ ഫ്രണ്ട് സർക്കിളിലാവുമ്പം ഭർത്താവ് വേറൊരു വൈബും നമ്മുടെ കൂടെ ആവുമ്പോൾ വേറൊരു വൈബും, അങ്ങനെയാണോ?
ആ
അല്ല.
അല്ല,
ഒരിക്കലല്ല.
ആ
ഇപ്പൊ ചേട്ടന്റെ ഫ്രണ്ട് സർക്കിളിൽ ഞാനുണ്ട്.
ഉണ്ട്. ആ കോമൺ ഫ്രണ്ട്സ് ആണ്.
അപ്പം നമ്മള് കോമൺ ഫ്രണ്ട്സ് ആണ്. ഇപ്പൊ ചേട്ടന്റെ ഫ്രണ്ട്സ് തന്നെയാണ് എന്റെ ഫ്രണ്ട്സും ഇപ്പം.
ഉം.
അപ്പൊ നമ്മളായാലും ഇപ്പൊ നമ്മൾ ഫ്രണ്ട്സ് ആയിട്ടാണ് വന്നത്.
ഉം.
ഇപ്പൊ നമുക്ക് എന്തും തുറന്നു പറയാനുള്ള നമ്മളൊരു സ്പേസ് ഉണ്ട്. നമുക്ക് വഴക്ക് കൂടാം, വഴക്ക് പറയാം.
ആ. ഉം.
നമ്മളെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഞാൻ. അവരും എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് ആണ് ഇപ്പൊ.
എനിക്കൊന്ന് നിങ്ങളുടെ ഫ്രണ്ട്സ് ലൈക്ക് ഫാമിലി ആണല്ലേ? എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം, വീട്ടില് എല്ലാരും വരുമൊക്കെ ചെയ്യും.
അതെ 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 അതെ. നമ്മ എന്ത് കാര്യം ഉണ്ടെങ്കിലും അപ്പം തന്നെ ഓപ്പണായിട്ട് കാര്യങ്ങൾ പറയും, സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല.
ഉം.
ഇപ്പം എന്തൊരു കാര്യം ഉണ്ടെങ്കിലും അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഫ്രീഡം ഉണ്ട്.
ഉം ഉം.
ഇപ്പം എൻ്റെ കൂടെ അഭിനയിക്കുന്നവർക്കായിരുന്നാലും ഇപ്പം നമ്മുടെ ഭാഗത്തു നിന്ന് എന്തൊരു ഇത് വന്നാലും അത് അപ്പോഴെന്നെ ചോദിക്കണം എന്നുള്ള ഒരു സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആ സർക്കിൾ അതങ്ങനെ പോയി. ഞാൻ എൻ്റെ മരണം വരെ എൻ്റെ കൂടെ അവർ വേണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ഉം ഉം. എന്താണ് രണ്ടുപേരൂടെ ഈ ഇടയ്ക്ക് ഒന്നുകൂടി കല്യാണം കഴിച്ചോ?
ഇല്ല ഇല്ല, അത് നമ്മുടെ കൂടെയുള്ള ഡോക്ടർ അനീഷിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ ആ
ഉം.
അതെ, എനിക്ക്
സമയമായപ്പോഴത്തേക്കും അവർ ഉണ്ണാൻ പോയ സമയപ്പം അവിടെ മാലയൊക്കെ ഇട്ട്
അവരുടെ മാല എടുത്തു.
പണ്ടോട്ടേ ഭയങ്കര ആഗ്രഹമാണ് ഈ ഹിന്ദു കല്യാണം. നമ്മൾ ക്രിസ്ത്യൻസ് ആണ്, അപ്പം ഹിന്ദു കല്യാണം ഇങ്ങനെ കഴിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ. ഉം.
അപ്പം ഒരു ആഗ്രഹം ഒന്ന് നിറവേറ്റാലോന്ന് വിചാരിച്ചു.
അപ്പം ഞാൻ നോക്കിയാൽ
അത് സച്ചുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ നോക്കിയപ്പം ഞാൻ
ഇല്ല ഇല്ല,
ആ, ആഗ്രഹം ഉണ്ടായിരുന്നു.
പറഞ്ഞിട്ടൊന്നുമില്ല, എനിക്കൊരു മനസ്സിലാഗ്രഹം ഉണ്ടായി നമ്മൾ ഈ ഹിന്ദു ബ്രൈഡായിട്ടൊക്കെ ഒരുങ്ങി നിൽക്കാൻ. എനിക്കത് പറ്റിയിട്ടുണ്ട് മോഡലിങ്ങിനൊക്കെ, പക്ഷെ നമ്മൾ ഒരുമിച്ച് നിൽക്കാൻ പറ്റിയിട്ടില്ല.
ഓ ശരി. ആ ആ. ഓ ശരി ശരി.
അപ്പൊ അതുകൊണ്ട് അവിടെ ഒരു ഹാരം ഇങ്ങനെ കിടന്നായിരുന്നു.
അല്ല ആരോ അല്ല, എൻ്റെ വേറൊരു ഫ്രണ്ടും എൻ്റെ വൈഫും കൂടി മാലയൊക്കെ ഇട്ട് കല്യാണം കഴിക്കുന്ന അവിടെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഞാൻ ആ എന്നാൽ പിന്നെ വാ, നമുക്ക് എടുക്കാം. അപ്പോൾ ഓൾറെഡി എൻ്റെ ഡ്രസ്സ് ഓൾറെഡി ഞാൻ എൻ്റെ ഡ്രസ്സും അങ്ങനത്തെ ഒരു
നമുക്കും എടുക്കാം. ഓൾറെഡി ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എടുക്കാം എടുക്കാം എന്നൊക്കെ.
അതെ അതെ അതെ, കണ്ടാൽ തന്നെ നിങ്ങൾ എന്തോ കല്യാണം കഴിക്കുന്ന പോലെ അല്ലെങ്കിൽ എൻഗേജ്മെന്റ് അതുപോലെയൊക്കെ
ഡ്രസ്സായിരുന്നു. അതെ,
പ്ലാൻ ചെയ്ത് വെച്ചതുപോലെ തോന്നുന്നു.
നമുക്ക് തോന്നും. ഉം.
അപ്പോൾ ഓൾറെഡി ആൾക്കാർ ഫോട്ടോ ഒക്കെ ഇട്ട് ഫോട്ടോ വിത്തിൻ സെക്കൻഡ്സ് ഞാൻ സാധനം കയറി നല്ല വൈറലായി ഫോട്ടോസ്.
ശരിക്കും വൈറലായി.
നല്ലതായിട്ട് നമ്മള് നന്നായിട്ട് നമ്മുടെ ശരിക്കുള്ള മാരേജ് ഇതിനെക്കാട്ടിലും ഇതായി.
ആ,
അവർ കൂട്ടുകാരനെ വീഡിയോ എടുത്ത് അതിലിട്ട് അത് 3 മില്യൺ അടുപ്പിച്ച് വ്യൂ ഒക്കെ കയറിപ്പോയി.
അത് അടിപൊളിയായിരുന്നു.
ആ
അപ്പൊ സച്ചു, മേഘ, ഇപ്പം വെറുതെ ഒരു യൂട്യൂബർ എന്നതിനപ്പുറത്തേക്ക് നിങ്ങളെ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സ് എന്നാണ് അല്ലേ?
അതെ അതെ അതെ.
ആ
കാരണം എന്താണ്, ചെറിയ കുട്ടികൾ പോലും നിങ്ങളുടെ വീഡിയോസ് കാണുന്നു, റീല് കാണുന്നു, അവരത് ബാധിക്കും, അല്ലെങ്കിൽ അവരത് ലൈഫിലേക്ക് ചില കാര്യങ്ങളൊക്കെ എടുക്കും അല്ലേ?
ആ ഇൻഫ്ലുവൻസ്. അതെ അതെ
അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ കുറച്ചുകൂടെയൊക്കെ ഒരു ഉത്തരവാദിത്വം ഉണ്ട് വേണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ റീൽ എടുക്കുമ്പോൾ?
അതെ അതെ. ആ ഉണ്ട് ഉണ്ട്. കാരണം നമ്മൾ ആദ്യ ടൈമൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് കുറച്ച് ബാഡ് വേർഡ്സ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുമായിരുന്നു.
ആണോ? ആഹാ, ഓക്കെ ശരി.
ആ നമ്മൾ യൂസ് ചെയ്യുമായിരുന്നു. അപ്പം
എനിക്കൊന്ന് ഈ കോമഡി വരുമ്പോ അങ്ങനെ വരും അല്ലേ?
ആ വരും വരും ഓട്ടോമാറ്റിക്. അപ്പം പിന്നെ ആയപ്പോൾ നമ്മൾ ഒരിക്കൽ പബ്ലിക്കിൽ ഇറങ്ങിയ സമയമായപ്പം കൊച്ചു പിള്ളേരൊക്കെ വന്ന് ചേട്ടാ വീഡിയോസ് കാണാറുണ്ട്. അപ്പം പിന്നെ വലിയ ആൾക്കാർ വന്ന് പറയാറുണ്ട്.
ആ ആ,
അപ്പം അയ്യോ അപ്പോൾ കൊച്ചു പിള്ളേരും കാണുന്നതല്ലേ എന്നുള്ള രീതി വന്നപ്പോൾ നമ്മൾ പിന്നെ അത് മാറ്റി ചെയ്യുന്നു, മാക്സിമം മാറ്റി ചെയ്യാറുണ്ട്.
അതെ അതെ, മാറ്റി. ആ. ഉം.
പിന്നെ സിറ്റുവേഷൻ അനുസരിച്ചിരിക്കും. പക്ഷേ ഭയങ്കര വൾഗർ നമ്മളാക്കാറില്ല ഒരിക്കലും.
ഉം. പക്ഷെ സച്ചു ഗംഭീര സ്ക്രിപ്റ്റ് ആണ് കേട്ടോ, ഗംഭീര കണ്ടന്റ് ക്രിയേഷൻ.
ഓ
നിങ്ങൾ സമ്മതിക്കണം, ആ ടീം അടിപൊളിയാണ്.
ആ ടീം അടിപൊളിയാണ്.
നിങ്ങളെ കാണുമ്പോൾ തന്നെ ചിരി വരും സത്യം പറഞ്ഞാൽ. കണ്ടന്റ് ഒന്നും കാണണ്ട, നിങ്ങളെ പ്രത്യേകിച്ച് സച്ചുവിന്റെ ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഗംഭീരം.
ആ ടാർസൻ്റെ അടിപൊളിയാണ്. ടാർസൻ്റെ പിന്നെ ഞാൻ ടാർസൻ്റെ എന്നാണ് അത് പഠിച്ചത്.
അതെ അതെ,
ടാർസന് കറക്റ്റ് ടാർസൻ്റെ ഫീമെയിൽ മാനറോസൊക്കെ അടിപൊളിയാണ്.
പുള്ളിയുടെ തന്നെ എന്തൊക്കെയാ പഠിച്ചത് കേക്കട്ടെ. ആ.
അത് നമ്മളത് കണ്ടിട്ട് അപ്പം ഞാനും ചില ആക്ഷൻസ് ഒക്കെ ഞാൻ പുള്ളിയുടെ ശ്രദ്ധ, പുള്ളി എപ്പോഴും ഈ ഒരു ഇങ്ങനെ നിൽക്കും, ഇങ്ങനെയൊക്കെ.
ഉം. അതെ, ഈ നിപ്പ്, ഇങ്ങനെ ഒരു നിപ്പുണ്ട്. ആ.
അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് മാനസൊക്കെ നോക്കി പഠിച്ചിട്ടുണ്ട്.
ആ. ഉം.
അപ്പോൾ ഞാൻ പലരിൽ നിന്നും ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നോക്കിയൊക്കെ പഠിക്കും. ഇങ്ങനെ കണ്ട് കണ്ടാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത്.
ഉം. അതെ അതെ. അപ്പൊ നമ്മള് ഇങ്ങനെ താടി മുടിയൊക്കെ വെച്ചിട്ട് ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
എന്ത് ബുദ്ധിമുട്ട് താടിമുടി.
അതാണൊരു രസമല്ലേ?
അപ്പോഴാണ് കോമഡി ആവുന്നല്ലേ?
ചിലവർക്കത് അരോചകമായിട്ട് തോന്നും, അവന്മാർ
അതെ.
ഉം.
താടി മീശയും വെച്ചിട്ട് എന്ത് ചെയ്യാം. പക്ഷെ നമ്മൾ ഇന്ന് ഫീമെയിലിന് വേണ്ടി അതെടുത്താൽ നാളെ ചിലപ്പോൾ വേറെ ഇത് വേണം ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് താടി വേണമെങ്കിലോ.
ഉം. ഉം.
അപ്പോൾ ഞാൻ മാക്സിമം എൻ്റെ കഥാപാത്രങ്ങൾ ഞാൻ ചെയ്യുന്ന സമയത്ത് എന്താണോ കഥാപാത്രം അപ്പം ഞാൻ താടി എടുക്കണമെങ്കിൽ അങ്ങ് എടുക്കും.
ഉം.
അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്.
ഉം ഉം ഉം. ഈ മേഘ നേരത്തെ പറഞ്ഞു കുറച്ച് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല, കുറച്ച് ഷൈ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോ സച്ചിന്റെ കൂടെ വരണമെങ്കിൽ ഇത് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇതൊക്കെ വേണം, പഠിക്കണം എന്നൊക്കെ തോന്നിയിരുന്നോ മേഘ?
അതെനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടായിരുന്നു. അപ്പൊ വീഡിയോ ചെയ്ത് തുടങ്ങി ആദ്യവും അല്ലേ അത്യാവശ്യം അങ്ങനെ തന്നെ ആയിരുന്നു.
ആ.
അപ്പൊ നമ്മള് പുറത്ത് ചേട്ടൻ ഇങ്ങനെ ജസ്റ്റ് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു നമുക്ക് ചെയ്യാം
അല്ലെ, സച്ചു പറഞ്ഞിട്ടാണോ വീഡിയോ ചെയ്തു തുടങ്ങിയത്?
അങ്ങനെയല്ല, ആ സമയത്ത് വേറെ പെമ്പിള്ളേർ അഭിനയിക്കാൻ സമ്മതിക്കില്ല.
ആ,
പൊസസീവ്.
അങ്ങനെയൊന്നും അല്ല.
പൊസസീവ്നെസ്. ഓ ശരി, അതിനുവേണ്ടി
സംഭവം എന്ന് വെച്ചാൽ
അപ്പൊ
പഠിച്ചതായിരിക്കും.
ആ സമയത്ത് ചേട്ടനും വലിയ ഫ്രണ്ട്സ് ഇല്ല, ഗേൾസ്.
ആ.
എനിക്കും ബോയ്സ് ഫ്രണ്ട്സ് കുറവാണ്.
ഉം.
അപ്പം ഒബ്വിയസ്ലി ഞാനായിരിക്കുമല്ലോ ഫസ്റ്റ് ചോയ്സ്. അപ്പം പറഞ്ഞപ്പം എനിക്ക് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു.
ആ.
അപ്പം ആ സമയത്ത് വെറുതെ ഒക്കെ അഭിനയിച്ചു.
ഉം.
പിന്നെ പിന്നെ അപ്പം എനിക്കും കൊള്ളാം, ഇഷ്ടപ്പെട്ട് കൊള്ളാം, നമുക്ക് രണ്ടുപേർക്കും.
പിന്നെ വീഡിയോസൊക്കെ കയറിപ്പോയ സമയത്ത് നിങ്ങൾ അനിയത്തിയാണോ, നിങ്ങൾ അനിയത്തിയാണോ,
ഉം.
അനിയത്തിയാണോ
കപ്പിളാണോ, അങ്ങനെ കുറേ
ആ.
ചോദിക്കും.
ചോദ്യങ്ങളൊക്കെ വന്നു തുടങ്ങി.
നിങ്ങൾ അതിനു മുമ്പേ പ്രണയത്തിലായിരുന്നു?
ഞങ്ങളിപ്പം ഞങ്ങളൊരു 9 വർഷമായി.
8 9 വർഷം.
9 വർഷത്തെ പ്രണയം.
അല്ല 9 വർഷം, അതുപോലെ ഓർമ്മയില്ല.
9.
ആ, ഇനി ഇവിടെ ഇരുന്ന് അടിയുണ്ടാക്കി.
ആ കല്യാണം കഴിഞ്ഞില്ല, ഇനി വർഷങ്ങൾക്കൊക്കെ ഇനി എന്തിരിക്കുന്നു.
ആ ശരിയാ, 9 വർഷം.
വർഷത്തിലൊക്കെ എന്തിരിക്കുന്നു എന്ന്.
അതെ.